കഴിഞ്ഞ ദിവസം ഒരു ലേഡി ജിമ്മിൽ ജോയിൻ ചെയ്യാൻ വന്നപ്പോൾ എന്നോട് ചോദിച്ചൊരു കാര്യമാണ്, വയറ് കുറയ്ക്കാൻ red meat കഴിക്കുന്നത് ഒഴിവാക്കിയാൽ പോരെയെന്ന്. ഇതാരാണ് നിങ്ങളോട് പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞാൻ രണ്ട് ഡോക്ടർമാരെ കണ്ടു, രണ്ടുപേരും ഒരേപോലെയാണ് പറഞ്ഞത്, നിങ്ങൾ red meat കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയാൽ മതി, വയറ് കുറഞ്ഞോളും. അപ്പോൾ പിന്നെ അതനുസരിച്ചാൽ പോരെയെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഞാൻ കുറേ നാളായി ഈ red meat കഴിക്കാതിരുന്നിട്ട് പക്ഷേ ഇതേവരെ ഒരു തരി പോലും വയറ് എൻ്റെ കുറഞ്ഞിട്ടില്ല. ഇതിനെക്കുറിച്ചൊരു വ്യക്തത തരുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്നെപ്പോലുള്ള പ്രൊഫഷണൽ ബോഡി ബിൽഡേഴ്സ് എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത് വർഷത്തിലേറെയായി വയറ് കുറയ്ക്കാൻ കൃത്യമായ ഡയറ്റിംഗ് ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഇത്രയും കാലമായിട്ടും ഈ മെഡിക്കൽ ഡോക്ടേഴ്സ് എന്തുകൊണ്ട് ഇത് മനസ്സിലാക്കുന്നില്ല അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുന്നില്ല എന്ന കാര്യം എന്നെ അത്ഭുതപ്പെടുത്തുന്നു. മനുഷ്യ ശരീരത്തിൽ അമിതമായ കൊഴുപ്പുണ്ടാകുന്നതും അതുവഴി വയറ് ചാടുന്നതും നമ്മൾ അമിതമായ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണം കഴിച്ചിട്ട് അത് ഉപയോഗിക്കാതെ ശരീരം അധ്വാനിക്കാതെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യുന്നതാണ് കൊഴുപ്പെന്ന് പറയുന്നത്. ഇതാണ് സത്യം. റെഡ് മീറ്റിലോ അല്ലെങ്കിൽ ഏതെങ്കിലും നോൺ വെജിലോ അല്പം പോലും കാർബോഹൈഡ്രേറ്റ് ഇല്ല എന്ന സത്യം ഇനി ഇവരൊക്കെ എന്നാ മനസ്സിലാക്കുന്നത്? റെഡ് മീറ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും നോൺ വെജ് ഭക്ഷണമോ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ കഴിക്കുന്ന ധാന്യ ഭക്ഷണങ്ങളോ കിഴങ്ങ് വർഗ്ഗങ്ങളോ അല്ലെങ്കിൽ ഷുഗർ അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളോ ആണ് നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പുണ്ടാക്കുന്ന വില്ലൻ. പക്ഷേ കുറ്റം പറയുന്നതോ നോൺ വെജിനെ. പക്ഷേ ഇത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്താൽ അവരുടെ വയറ് ചാടില്ല, ബി പി ഉണ്ടാവില്ല, കൊളസ്ട്രോൾ ഉണ്ടാവില്ല, ഡയബറ്റിക്സ് ഉണ്ടാവില്ല, അതിനുവേണ്ട മരുന്നും കഴിക്കേണ്ടി വരില്ല. നാൽപ്പത്തിയേഴ് വർഷത്തെ എൻ്റെ ഫിറ്റ്നസ് രംഗത്തുള്ള പരിചയസമ്പത്ത് ഉപയോഗിച്ച് ഞാൻ രൂപകൽപ്പന ചെയ്ത് എനിക്ക് പേറ്റന്റ് ലഭിച്ചിട്ടുള്ള മാജിക് ജിം. ജിമ്മിൽ പോകാൻ അസൗകര്യമുള്ള സ്ത്രീകൾക്കും മധ്യവയസ്കർക്കും കുട്ടികൾക്കും ഈ ഒറ്റ മെഷീനിൽ തന്നെ എല്ലാ മസിലുകൾക്കുമുള്ള ഇരുപത്തഞ്ചോളം വിവിധങ്ങളായ എക്സസൈസുകൾ ചെയ്യുവാൻ സാധിക്കും എന്നതാണ് ഈ മാജിക് ജിമ്മിൻ്റെ പ്രത്യേകത. വളരെ ചെറിയ സ്പേസിൽ വയ്ക്കാവുന്ന ഈ മെഷീൻ ആവശ്യാനുസരണം വീട്ടിൽ എവിടെ വേണമെങ്കിലും മാറ്റിയിടുവാൻ സാധിക്കും. യാതൊരു കാരണവശാലും കംപ്ലൈൻറ്റ് ഉണ്ടാകുവാൻ സാധ്യതയില്ലാത്ത മാജിക് ജിമ്മിന് ആയുഷ്കാല വാറണ്ടി നൽകുന്നു. മനുഷ്യ ശരീരത്തിലെ എല്ലാ മസിലുകളെയും ബലപ്പെടുത്തുവാനുള്ള രീതിയിലാണ് ഇതിലെ ഓരോ വ്യായാമങ്ങളും ക്രമീകരിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക.